നമസ്കാരം. കടൽ മണൽ ഖനനം സ്വകാര്യ വ്യക്തികൾക്ക് തീരെഴുതി കൊടുത്തതിനെതിരെ കേരളത്തിലെ തൊഴിലാളി സംഘടനകൾ ഒറ്റക്കെട്ടായി കേന്ദ്രത്തിനെതിരായ പ്രതിഷേധത്തിലാണ്. സംസ്ഥാന സർക്കാർ മുതൽ സംഘടനകൾ വരെ നിയമത്തിന് എതിരാണ് എന്ന നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുറച്ച് വൈകിയാണെങ്കിലും കോൺഗ്രസും സമരവുമായി, പ്രത്യക്ഷ സമരവുമായി രംഗത്തിറങ്ങി. എന്നാൽ ഈ സമരം പൊളിക്കാവുന്ന വിധത്തിലും തൊഴിലാളി സംഘടനകളുടെയും സംസ്ഥാന സർക്കാരിന്റെ തന്നെയും എതിർപ്പിലുള്ള ഐക്യവും പൊളിക്കാവുന്ന വിധത്തിലുമുള്ള രസകരമായ ഒരു വാർത്താ ക്യാമ്പയിൻ അതിനരികിലൂടെ നടക്കുന്നുണ്ട്. അതിലെ വാർത്തകൾ വായിച്ചാൽ ആർക്കായാലും ചിരി വരും. മനോരമയുടെ ക്യാമ്പയിനെ കുറിച്ച് പറയാനാണ് ഞാൻ വന്നത്. അതിന്റെ ഭാഗമായി ഇന്നും ഒരു വാർത്തയുണ്ട്. ആ വാർത്തയിലേക്ക് വരുന്നതിന് മുമ്പ് കടൽ മണൽ ഖനനത്തെക്കുറിച്ച് ഒന്ന് രണ്ട് വിവരങ്ങൾ ആദ്യം പങ്കുവെക്കാം. ഒന്ന്, കേന്ദ്ര സർക്കാരാണ് കടൽ മണൽ ഖനനത്തിന്റെ ഉത്തരവാദികൾ. 2023 ജൂലൈ 27-ന് ലോക്സഭയിൽ കടൽ മണൽ ഖനനം സ്വകാര്യ കമ്പനികളെ ഏൽപ്പിക്കാനുള്ള ബില്ല് അവതരിപ്പിച്ചു. ഓഗസ്റ്റ് 1-ന് ലോക്സഭ ബില്ല് പാസാക്കി. 2023 ഓഗസ്റ്റ് 3-ന് രാജ്യസഭയും നിയമം പാസാക്കി. അങ്ങനെ ആ ബില്ലുകൾ നിയമമായി, അല്ലെങ്കിൽ ആ ബില്ല് നിയമമായി. ഇന്ന് രാജ്യത്ത് സ്വകാര്യ കമ്പനികൾക്ക് കടൽ മണൽ ഖനനം ചെയ്യാനുള്ള നിയമമുണ്ട്. ഒരു MP-യും ഒരു അമെൻമെന്റ് പോലും ഈ കാലത്ത് കൊടുത്തിട്ടില്ല. KC വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ ഒരു വമ്പൻ സംഘം തന്നെ അവിടെ ഉണ്ടല്ലോ, ദേശീയ തലത്തിലെ പ്രതിപക്ഷം. എന്നാൽ ബില്ലൊക്കെ പാസ്സായി, നിയമമായി, ഖനനം ചെയ്യാൻ കമ്പനികൾ റെഡിയായി. മോദി സർക്കാരിന്റെ സ്വന്തം കോർപ്പറേറ്റുകൾ ഖനനത്തിനായി ഒരുമ്പിട്ടിറങ്ങുമ്പോൾ കോൺഗ്രസും മാധ്യമങ്ങളും പിന്നീട് അടുത്ത അധ്യായത്തിലേക്ക് ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചു. ഇത് മനുഷ്യന്മാരെ ബാധിക്കുന്ന കാര്യമാണല്ലോ, അപ്പൊ പിന്നെ നമ്മൾ ഇനിയെങ്കിലും മിണ്ടണ്ടേ? അങ്ങനെ കൂലങ്കുഷമായി അവർ ആലോചിച്ചു. ജനം ചോദിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്തെങ്കിലും ചെയ്തു എന്ന് വരുത്തണ്ടേ? ഞങ്ങൾ ഒറ്റയ്ക്ക് സമരം ചെയ്തോളാം, ഞങ്ങൾ ദേശീയ പാർട്ടിയാണ് എന്ന് പറഞ്ഞ് VD Satheesan സംഘവും ആദ്യം നേരിട്ട് സമരത്തിനിറങ്ങി. എവിടെയാണ് സമരം? ആലപ്പുഴയിൽ. ആരുടെ നിയമത്തിനെതിരെ? കേന്ദ്ര BJP സർക്കാർ പാസാക്കിയ നിയമത്തിനെതിരെ. അതിന് ഡൽഹിയിലല്ലേ സമരം ചെയ്യേണ്ടത്? അവിടെ വേണ്ട, അവിടുന്ന് KC Venugopal ഇവിടെ വന്നിട്ട് സമരം ചെയ്യും. ഇത് കേരളത്തെ മാത്രം ബാധിക്കുന്ന കാര്യമാണോ? അല്ല, രാജ്യത്തെ ആകെ ബാധിക്കുന്നതാണ്. അപ്പൊ KC Venugopal AICC general secretary അല്ലേ? കോൺഗ്രസ് ദേശീയ പാർട്ടിയല്ലേ? എല്ലാ സംസ്ഥാനത്തിനും ഗുണമുണ്ടാകണ്ടേ? ഇവിടെ മാത്രം സമരം ചെയ്ത് എന്തുണ്ടാക്കാനാ? അതിപ്പോ തെരഞ്ഞെടുപ്പിനുണ്ടാക്കാനാണ്. ഇതാണ് അവസ്ഥ. അത് കോൺഗ്രസിന്റെ കാര്യം. ഇനി ഇവിടുത്തെ മാധ്യമങ്ങളുടെ കാര്യമാണ് ഭയങ്കര വിറ്റ്. ബില്ല് സഭയിലെത്തുന്ന കാലത്തും അതിനോട് എതിർപ്പുയർന്ന കാലത്തും പിന്നീട് നിയമമായ കാലത്തും ഒന്നും മൈൻഡ് ചെയ്യാത്ത മനോരമ പത്രം അതിശക്തമായ എതിർപ്പുയർത്തുന്ന വാർത്തകളുമായി രംഗത്തെത്തി. സന്തോഷം, നല്ല കാര്യമാണല്ലോ. ലക്ഷക്കണക്കിന് ജനത്തെ ബാധിക്കുന്ന കേന്ദ്രത്തിന്റെ ഒരു നിയമത്തിനെതിരായിട്ടാണല്ലോ. അന്ന് മിണ്ടിയില്ലെങ്കിലും ഇപ്പം മിണ്ടുന്നുണ്ടല്ലോ. ആരുടെ നിയമത്തിനെതിരെ? കേന്ദ്ര BJP സർക്കാരിന്റെ നിയമത്തിനെതിരെ. ആർക്കെതിരായാണ് വാർത്ത? അത് കേരള സർക്കാരിനെതിരായി. അല്ലപ്പ കേന്ദ്രത്തിന്റെ നിയമമല്ലേ, സംസ്ഥാനത്തിൽ അതിലെന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഇല്ല. എന്നാലും ഒരു ഗുമ്മ വേണ്ടേ? കേന്ദ്ര BJPക്കെതിരെ പറഞ്ഞാൽ ആ ഗുമ്മ കിട്ടൂലപ്പാ. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു വാർത്ത കൊടുത്ത് സമാധാനപ്പെടട്ടപ്പാ എന്നാണ് നിലപാട്. എന്താണ് വാർത്ത? വാർത്ത പലത് വരുന്നുണ്ട്. ഏറ്റവും അവസാനം, അതായത് ഇന്ന് കൊടുത്ത വാർത്ത ഒരു സാമ്പിളായി നമുക്കെടുക്കാം. ലീഡ് വലിപ്പത്തിൽ ഒരു വാർത്ത.
കടൽ മണൽ ഖനനം കേരളത്തിന്റെ അനുകൂല നിലപാടിന് തെളിവ്, ഒരു കൈ സഹായം എന്ന തലക്കെട്ടിലാണ് വാർത്ത. ജയചന്ദ്രൻ ഇലങ്കത്തിന്റെ ബൈലേനിൽ ഒരു ഗംഭീര വാർത്ത, മുഖ്യവാർത്തയോളം വരുന്ന ആഗോള കോമഡി. അതൊന്ന് വായിക്കാം നമുക്ക്. കൊല്ലം: കേന്ദ്ര സർക്കാരിന്റെ വൻ വിവാദമായ കേരള തീരത്തെ കടൽ മണൽ ഖനന പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ കൂട്ടുനിൽക്കുന്നതിന്റെ തെളിവുകൾ പുറത്തുവരുന്നു. കേന്ദ്ര ഖനി മന്ത്രാലയം കേരളത്തിൽ നടത്തിയ പരിപാടികളുടെ ചെലവ് വഹിച്ചാണ് പദ്ധതിക്ക് കേരളം സഹായം നൽകുന്നത്. അതായത് കേന്ദ്ര സർക്കാരിന്റെ ഒരു മന്ത്രാലയം, ഒരു വകുപ്പ് ഇവിടെ ഒരു പരിപാടി സംഘടിപ്പിച്ചിന് അതിന് ചെലവ് വഹിച്ചിട്ടാണ് ഇവിടെ നിയമം, ആ നിയമത്തിന് വേണ്ടിയിട്ട് കേരള സർക്കാർ നിലപാടെടുക്കുന്നതെന്നാണ്. എന്തല്ലേ? ഖനനത്തിനെതിരെ നിയമസഭ വിളിച്ചുകൂട്ടി പ്രമേയം പാസാക്കണമെന്ന ആവശ്യത്തോട് സർക്കാർ മൗനം തുടരുന്നതിനിടെയാണ് വിവരങ്ങൾ പുറത്തായത്. കടൽ മണൽ ഖനനത്തെക്കുറിച്ച് ആലോചിക്കുന്നതിനും നിക്ഷേപകരെ കണ്ടെത്തുന്നതിനുമായി കേന്ദ്ര ഖനി മന്ത്രാലയം രണ്ട് പരിപാടികളാണ് കേരളത്തിൽ നടത്തിയത്. ജനുവരി 11-ന് കൊച്ചിയിൽ സംഘടിപ്പിച്ച റോഡ് ഷോയും 10-ന് തിരുവനന്തപുരത്ത് അവലോകന യോഗവും കേന്ദ്ര ഖനി മന്ത്രാലയം സെക്രട്ടറി VL Kantha Rao പങ്കെടുത്ത യോഗത്തിൽ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഉദ്യോഗസ്ഥർക്ക് പുറമെ വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി, മൈനിങ്, അങ്ങനെ പങ്കെടുത്ത ആളുകളുടെ വിശദാംശങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ ചെലവിലേക്ക് 2 ലക്ഷം രൂപ വിഹിതമായി നൽകാൻ വ്യവസായ വകുപ്പിന് കീഴിലുള്ള ചവറയിലെ കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിനോടാണ് സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. സംസ്ഥാന മൈനിങ് ആൻഡ് ജിയോളജി ഡെപ്യൂട്ടി ഡയറക്ടറുടെ അക്കൗണ്ടിലേക്ക് 2 ലക്ഷം രൂപ ഉടൻ കൈമാറാനാണ് നിർദ്ദേശം. കേരളത്തിലൊരു കേന്ദ്ര, ഇപ്പോൾ പ്രധാനമന്ത്രി കേരളത്തിനെ ബാധിക്കുന്ന നിയമമൊക്കെ പാസ്സാക്കുന്ന ഒരാൾ അതുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നാൽ കേരളം ചെലവ് വഹിക്കണ്ടേ? കേന്ദ്ര സർക്കാർ എന്ന് പറഞ്ഞാൽ ഇത് വേറെ രാജ്യമൊന്നുമല്ലല്ലോ, അവരുടെ ഫെഡറൽ സംവിധാനത്തിൽ രാജ്യം മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം കേന്ദ്രത്തിന്റെ ഒരു സംവിധാനത്തിന്റെ ചെലവ് കേരളത്തിൽ വന്നാൽ അത് വഹിക്കണം. ആ ചെലവ് വഹിച്ചതിനാണ് ഈ കേന്ദ്രം പാസ്സാക്കിയ നിയമത്തിന് ഉത്തരവാദി കേരളമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. ഇതനുസരിച്ച് KMML accounts വിഭാഗം പണം അനുവദിച്ചു. ഇന്നോ നാളെയോ തുക കൈമാറും. ധാതുരംഗത്തെ മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങളോടും വിഹിതം ആവശ്യപ്പെട്ടതായാണ് വിവരം. ഖനന പദ്ധതിക്കെതിരെ പിന്നെ ഇങ്ങനെ സമരം നടക്കുന്നുണ്ട്. CPM-നെയും ഇത് വെട്ടിലാക്കി. പുതിയ വിവരങ്ങൾ ഇപ്പോഴാണ് പുറത്തു വന്നത്. ഖനന വിഷയത്തിൽ CPM ഇതുവരെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല എന്നാണ് വാർത്ത. ഈ വാർത്ത വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് അവിടുന്ന് ഇവിടെ വന്ന് ഈ പരിപാടി നടത്തിയിട്ട് അതിൻ്റെ ചെലവ് വഹിച്ചതുകൊണ്ടാണ് ഈ നിയമം നടപ്പായത് എന്നാണ് നമുക്ക് ഈ വാർത്ത വായിക്കും മനസ്സിലാവുക. അതുകൊണ്ട് അതിൻ്റെ ഉത്തരവാദി സംസ്ഥാന സർക്കാരാണ് എന്നാണ്. ഇനി നമുക്ക് പിന്നെ CPM ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല എന്നാണ് ഈ വാർത്ത എഴുതിയ ജയചന്ദ്രൻ ഇലങ്കത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി സംസ്ഥാന സർക്കാരും CPM കടൽ മണൽ ഖനനത്തിന് എതിരെ അല്ലെങ്കിൽ അനുകൂലമായി നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ? ഒരു നിലപാട് അവർ സ്വീകരിച്ചിട്ടുണ്ടോ? ഉണ്ട്, നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. കേരളം നിയമം പാസാക്കുന്ന കാലത്തും പിന്നീടും എതിർപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ട്. സർക്കാരും CPM വന്നിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ, അതായത് 2023 നിയമം പാസ്സാക്കിയത് കേട്ടോ. പക്ഷെ നമ്മൾ മനോരമ ഇപ്പോഴാണെന്ന് അറിയുന്നത് അതിൻ്റെ ചെലവ് വഹിച്ച കാര്യത്തിൽ, അതായത് നിയമം പാസ്സാക്കി ബാക്കി നടപടിക്രമങ്ങൾ നടക്കുന്നതിൻ്റെ ഭാഗമായുള്ള ചെലവ് വഹിച്ച കാര്യത്തിലുള്ള നിലപാടാണ് ഈ നിയമം നടപ്പാകാൻ മുഖ്യ കാരണം. അതുകൊണ്ട് സംസ്ഥാന സർക്കാരാണ് ഇതിനെല്ലാം ഉത്തരവാദി എന്ന മട്ടിലാണ്. 2023-ൽ തന്നെ, അതായത് പ്രായോഗികമായി ഉപയോഗപ്പെടുത്താവുന്ന വിധത്തിൽ തന്നെ ഈ ബില്ല് അവിടെ വരുന്ന ഘട്ടത്തിൽ തന്നെ സംസ്ഥാന സർക്കാർ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. മനോരമയുടെ ഇന്നത്തെ ജയചന്ദ്രൻ ഇലങ്കത്തിന്റെ ഈ വാർത്തയ്ക്ക് പഴയ ഒരു മനോരമ വാർത്ത, 2023-ലെ മനോരമ വാർത്ത തന്നെയാണ് ഉദാഹരണമായി എടുത്ത് പി രാജീവ് മന്ത്രി, വ്യവസായ മന്ത്രി രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം വിശദീകരിക്കുന്നത് ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ എടുത്ത നിലപാടുകളാണ്.
മനോരമയുടെ ടിപ്പണിക്ക് മനോരമയുടെ തന്നെ തെറ്റാണെന്നതിന് മനോരമയുടെ തന്നെ തെളിവ്. മനോരമയാണ് കടൽ മണൽ ഖനനം വേണ്ടെന്ന് സംസ്ഥാന സർക്കാർ. മനോരമ വാർത്തയ്ക്ക് മനോരമ തന്നെ സ്വന്തം ഫയലെങ്കിലും വായിച്ചിട്ട് വേണ്ടേ സ്റ്റോറി ഫയൽ ചെയ്യാനായിട്ട്? ഇനി അങ്ങനെ സ്റ്റോറി ഫയൽ ചെയ്താൽ തന്നെ നേരത്തെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് എഡിറ്റോറിയൽ ഡെസ്കിലിരിക്കുന്ന ആളുകൾ നോക്കണ്ടേ? ഒന്നാം പേജിലൊക്കെ പ്ലേസ് ചെയ്യുമ്പോൾ പണ്ടത്തെ മനോരമയാണെങ്കിൽ ചീഫ് എഡിറ്റർ ഉൾപ്പെടെ എല്ലാവരും കാണുന്നതാണ്. ഒന്നാം പേജ് വാർത്തയും ലീഡർ അവർ വായിക്കും. അങ്ങനെയാണ് അവരുടെ ഒരു രീതി. അതിൽ കടൽ മണൽ ഖനനം വേണ്ടെന്ന് സംസ്ഥാന സർക്കാർ. വിവിധ മത്സ്യത്തൊഴിലാളി സംഘടനകൾ എതിർപ്പുയർത്തിയതിന് പിന്നെ കേരള തീരത്ത് സമുദ്രമണൽ ഖനനത്തിന് സംസ്ഥാന സർക്കാർ രംഗത്തെത്തി. ഇതിനെ തെറ്റാ. ആദ്യത്തെ വാചകം അന്ന് എഴുതിയതും ഈ ഒരു താല്പര്യം ഉണ്ടാവും. വിവിധ മത്സ്യത്തൊഴിലാളി സംഘടനകൾ എതിർപ്പ് ഉയർത്തിയതിന് പിന്നാലെ കേരള തീരത്ത് സമുദ്ര മണൽ ഖനന നീക്കത്തിനെതിരെ സംസ്ഥാന സർക്കാർ രംഗത്തെത്തി. ഖനന ടെൻഡർ നടപടികളുടെ സംസ്ഥാന നിലപാട് പ്രിൻസിപ്പൽ സെക്രട്ടറി വ്യക്തമാക്കി. 2021 മനോരമ പറയുന്നത് കടൽ പ്രത്യേക മേഖലകളായി തിരിച്ച് ഖനനം എതിർപ്പറിയിച്ച് കേരളം, മാർച്ച് 15, 2023. അപ്പൊ ഇതിന് പിന്നാലെയല്ല, മുന്നാലെ തന്നെ കേരളം അറിയിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ നിലനിൽപ്പ് ഇല്ലാതാക്കും, തീരത്തിനും കടലിനും മേലുള്ള സംസ്ഥാനത്തിന്റെ അധികാരം കവരും, കടലിലെ ധാതുക്കളുടെ വികസന നിയന്ത്രണം സംബന്ധിച്ച് 2002 നിയമം ഭേദഗതി ചെയ്യുന്നതിനാണ് മൈനിംഗ് വകുപ്പ് നീക്കം നടത്തിയിട്ടുള്ളത്. ഭേദഗതി പ്രാബല്യത്തിലായാൽ സ്വകാര്യ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും കടൽ ഖനനത്തിനും വഴിയൊരുങ്ങും. മണലിന് പുറമെ ക്രൂഡ് ഓയിൽ, നാച്ചുറൽ ഗ്യാസ്, ഘനലോഹങ്ങൾ എന്നിവയും ഖനനം ചെയ്തെടുക്കാൻ കഴിയും. ഈ മേഖലയിൽ സ്വതന്ത്രമായ മത്സ്യബന്ധനവും അനുബന്ധ തൊഴിലും നടത്തിയിരുന്ന മത്സ്യത്തൊഴിലാളികൾ പാടെ പുറത്താകും. നിലവിൽ തീരത്തു നിന്ന് 12 നോട്ടിക്കൽ മൈൽ ദൂരം സംസ്ഥാനങ്ങൾ അധികാര പരിധിയിലുള്ളതാണെന്ന് കേരളം ചൂണ്ടിക്കാട്ടി. അപ്പൊ ഇത് 2023 ബില്ല് അവതരിപ്പിക്കുന്നതിന് മുൻപ് തന്നെ ശക്തമായ എതിർപ്പ് അറിയിച്ച് കേരളം എന്ന ടിബി ലാൽ, അതും ബൈലൈനുണ്ട്, ഇന്നത്തെയും ബൈലൈനുണ്ട്, 2023 തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിയമം വന്നതിന് ശേഷം ഇവിടെ റോഡ് ഷോ നടത്തുമ്പോൾ ആ റോഡ് ഷോയിൽ പങ്കെടുത്തുകൊണ്ട് ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്.
കേരള ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റും 2023-ൽ കേന്ദ്രത്തോട് വിയോജിപ്പ് അറിയിച്ചു.
അത് മനോരമ മാത്രമല്ല, എല്ലാ പത്രങ്ങളും. ധാതുമണൽ ഖനനം എതിർപ്പറിയിച്ച് കേരളം, കടൽ മണൽ ഖനനം വേണ്ടെന്ന് സംസ്ഥാന സർക്കാർ, മനോരമ. ഓഫ്ഷോർ മണൽ ഖനനത്തെ എതിർത്ത് കേരളം, മാതൃഭൂമി.
Kerala opposes union government's move to carry out offshore sand mining, Indian Express. എല്ലാ പത്രങ്ങളും പിറ്റേ ദിവസം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് അവിടെ പോയി ഇവരെ കൊണ്ട് പരിപാടി നടത്തിച്ചിട്ട് സപ്പോർട്ട് ചെയ്യല്ലോ ചെയ്തത്. യഥാർത്ഥത്തിൽ ഇവർ ചെയ്തിട്ടുള്ളൊരു കാര്യം യഥാർത്ഥ കുറ്റവാളികൾ രക്ഷപ്പെടുത്താനുള്ള ഒരു തന്ത്രമാണ്.
2023-ൽ ഇത്രയും വലിയ ബില്ല് അവതരിപ്പിച്ചപ്പോൾ, അത് നിയമമാക്കിയപ്പോൾ കോൺഗ്രസ് എന്തുകൊണ്ടാണ് ഒരു ഭേദഗതിക്ക് പോലും നോട്ടീസ് കൊടുക്കാതിരുന്നത് എന്ന ചോദ്യവും രാജീവ് ചോദിക്കുന്നു.
ഒരു MP-യും അമെന്റ്മെന്റ് കൊടുത്തിട്ടില്ല. KC Venugopal ചോദിച്ചു, സംസ്ഥാന ഗവൺമെന്റ് ഈ കഴിഞ്ഞ യോഗത്തിൽ പോലും ഞങ്ങൾ അറിയിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ അവരല്ലേ ഞങ്ങൾ അറിയിക്കേണ്ടത്. ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാൻഡ് 2023-ൽ തന്നെ ഇത് സംബന്ധിച്ചുള്ള നിലപാട് കൊടുത്തിരുന്നു. ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് കൊടുത്ത നിലപാട്, ആ നിലപാടിൽ തന്നെ വളരെ വ്യക്തമായി കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്.
എന്തുകൊണ്ടൊരു വാർത്താ സമ്മേളനമെങ്കിലും നടത്തി പ്രതിഷേധം അറിയിച്ചില്ല? ഇങ്ങനെയൊരു നിയമം ഉള്ളതുപോലും അവരറിഞ്ഞില്ല എന്ന മട്ടിലാണ് ഇപ്പോൾ പെരുമാറുന്നത്.
ഈ ബില്ല് അവതരിപ്പിച്ചപ്പോൾ എന്തുകൊണ്ട് ഭേദഗതി കൊടുത്തില്ല? ഇതേപോലെ ഗൗരവമായി കേരളത്തിൽ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന ഒരു ബില്ല് ഈ ബഹളത്തിനിടയിൽ പാസ്സാക്കിയത് തെറ്റായി എന്ന് എന്തുകൊണ്ട് പിറ്റേ ദിവസം പത്രസമ്മേളനം വിളിച്ചില്ല? ഇത് 23 ജൂലൈ 23 2000 ഈ ലോകസഭയിൽ, അതിനുശേഷം ഇപ്പോഴാണ് ലോകസഭയിൽ ഒരു സീറോ അവർ മെൻഷൻ കണ്ടു. ഈ ബഡ്ജറ്റിൽ ഇങ്ങനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അത് ഗൗരവമാണ്. അപ്പൊ നേരത്തെ നിയമം പാസ്സാക്കിയതുപോലെ അറിഞ്ഞിട്ടില്ല. ആ ലോകസഭയിൽ ഉണ്ടായ ആള് ഇത്തവണ ഒരു സീറോ മെൻഷൻ പറയാണ്, ഈ സഭയിൽ ഒരു പുതിയ നിങ്ങൾ അറിയാത്തൊരു വിവരം ഞാൻ കൊണ്ടുവരാണ്, ഈ ബജറ്റിൽ ഇങ്ങനെ കടൽ ഖനനം നടത്താൻ പോവുക പ്രഖ്യാപനമുണ്ട്. പ്രഖ്യാപനം ഉണ്ടെങ്കിൽ അതിന് നിയമം പാസ്സാക്കിയ ആളുകളാണ് ഇവര്.
ഇനി കോൺഗ്രസിന്റെ സമരമോ?
ഇവിടെയല്ല ജാഥ നയിക്കേണ്ടത്, അവിടെയാണ് ഇവർ ശക്തമായിട്ട് ഇപ്പൊ അവിടെ പോയി കുത്തിരിക്കണം MP-മാർ. ശരിക്കും അതിശക്തമായിട്ട് ഈ നിയമം പറ്റില്ല എന്ന് പറഞ്ഞ നിലപാട് സ്വീകരിക്കണ്ടേ? ഭരണഘടനാ പ്രകാരം ഞങ്ങൾ ഈ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഗവൺമെന്റ് കൊടുത്തിട്ടുള്ള ആദ്യത്തെ കത്തി പറയുന്നുണ്ട്, ഫിഷറീസ് സ്റ്റേറ്റ് സബ്ജക്റ്റ് ആണ്, അതിനെ ബാധിക്കുന്നതാണ്, അതുകൊണ്ട് ലെജിസ്ലേറ്റീവ് കോമ്പിറ്റൻസി ഇല്ല, ഒബ്ജക്ഷൻ കൊണ്ടുവരണമായിരുന്നു. പിന്നീട് പാസ്സാക്കുമ്പോൾ ബഹളാണെങ്കിൽ പോലും ഭേദഗതി കൊണ്ടുവരണമായിരുന്നു. ഭേദഗതി പ്രസ് ചെയ്യാൻ ആ സമയത്ത് കഴിയുന്നില്ലെങ്കിൽ പോലും ഇങ്ങനെ ഒന്ന് പാസ്സാക്കിയത് തെറ്റായി എന്ന് ജനങ്ങളോട് പറയണമായിരുന്നു. ആ കടമകളൊന്നും നിർവഹിക്കാത്തവരെ ഇരു കൈയും ഉയർത്തിയിട്ട് ഇപ്പുറത്തൊരു കൈ സഹായം എന്ന് പറയുന്ന രാഷ്ട്രീയ അന്ധത ബാധിച്ച ഒരു മാധ്യമ പ്രവർത്തനമാണ്. അത് കേരളത്തിന് അത്ര ഗുണകരമല്ല.
കോൺഗ്രസിന്റെ കാര്യം അങ്ങനെ. എന്നാൽ മാധ്യമങ്ങളുടെ കാര്യമോ, മനോരമയുടെ വാർത്തകളുടെ കാര്യമോ? മനോരമയുടെ ഈ വാർത്ത കേന്ദ്രത്തെ BJP സർക്കാരിനെ സഹായിക്കാനും കേരളത്തെ പ്രതിക്കൂട്ടിലാക്കി ഇവിടെ ഒരുമയോടുകൂടി ഒരു പ്രതിഷേധ സ്വരം ഉയരുന്നത് ഇല്ലാതാക്കാനും ഐക്യം തകർക്കാനും ഉള്ളതാണ് എന്നാണ് രാജീവിന്റെ ആക്ഷേപം.
ഏതെങ്കിലും മാധ്യമത്തിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ട് ഇതുവരെ ഇങ്ങനെ ഒരു നിയമം പാസ്സാക്കി 23-ൽ ഇവർ നിശബ്ദമായിരുന്നു, ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല? അങ്ങനെ ഒരു നിയമം പാസ്സാക്കിയതിനെ കുറിച്ച് ഒരു അക്ഷരം ഇതുവരെ മനോരമയുടെ ഗവേഷണ റിസർച്ച് വിങ്ങിന് കണ്ടെത്താനേ പറ്റിയിട്ടില്ല.
ഈ ബില്ല് എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് സംഭവിച്ചത്, ഈ ഓഫ് ഷോർ എന്നുള്ളത് എങ്ങനെ ഒരു നിയമവിധേയ പ്രക്രിയ എന്നുള്ളത് കണ്ടെത്താനേ പറ്റിയിട്ടില്ല. അപ്പോ അത്തരം അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വിശാലമായി ഇപ്പോ എല്ലാവരും ചേർന്നിട്ടാണ് ഇന്ന് തീരദേശ ഹർത്താൽ നടക്കുന്നത്. ട്രേഡ് യൂണിയനുകൾ എല്ലാവരും ഒറ്റക്കെട്ടായി കേരളത്തിന്റെ പ്രശ്നം ഏറ്റെടുക്കേണ്ടതുണ്ട്. 2002-ൽ ശ്രീ വാജ്പേയി ആയിരിക്കുമ്പോഴാണ് ഈ നിയമം ആദ്യം ഭേദഗതി ചെയ്തത്. 2010-ൽ കോൺഗ്രസ് നയിക്കുന്ന ഗവൺമെന്റാണ് ഇതിനാവശ്യമായ ചട്ടങ്ങൾ ഉണ്ടാക്കിയത്. അത് കുറച്ചുകൂടി ഉദാരമാക്കലാണ് 2023-ൽ ഈ നിയമം പാസ്സാക്കുക വഴി ചെയ്തത്.
ശരിക്കും മനോരമ പറയും പോലെ കേന്ദ്ര സർക്കാരിന്റെ ഒരു യോഗത്തിന് സംസ്ഥാനത്തെ സർക്കാർ സംവിധാനം ചെലവ് വഹിച്ചതാണോ പ്രശ്നം?
ഇത് ഞങ്ങളിവിടെ ഇനിയിപ്പോ ചെലവ് കൊടുത്തു അല്ലെങ്കിൽ മീറ്റിംഗിൽ പോയി ഒന്നും പറഞ്ഞില്ല, അതല്ലല്ലോ. നിങ്ങൾ നിയമസഭയിൽ ഒന്ന് ലോകസഭയിൽ നിശബ്ദമായി ഇരുന്ന് പാസ്സാക്കി കൊടുത്തു. മണിപ്പൂർ പ്രശ്നം ബഹളായിരിക്കും, ഭേദഗതി കൊടുക്കണ്ടേ? അതിനുശേഷം ശക്തമായി പറയണ്ടേ ഇങ്ങനൊന്ന് പാസ്സാക്കി തെറ്റായി പോയി? അതിനുശേഷം ഏതെങ്കിലും സബ്മിഷൻ ഇപ്പൊ ഉന്നയിച്ചല്ലാതെ ഉന്നയിച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ ഈ റോഡ് ഷോയിൽ കേരളം അവിടെ പോയി വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി പരസ്യമായി ഈ നിലപാട് സ്വീകരിച്ചതിനു ശേഷമാണ് മാധ്യമങ്ങൾ ഉൾപ്പെടെ ചർച്ചയിലേക്ക് വന്നത്.
അപ്പോൾ ആയിക്കോട്ടെ, നാളെ ഇനി നിയമത്തിനായുള്ള ബില്ലിന്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത കടയുടെ വിശദാംശവുമായി വാർത്ത വരും എന്ന് പ്രതീക്ഷിക്കാം. കേന്ദ്രം പാവം നിയമമല്ലേ പാസാക്കിയുള്ളൂ, ബില്ലിന്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്തു കൊടുത്തതാണ് യഥാർത്ഥ കുറ്റം എന്ന കണ്ടെത്തൽ ഇതുപോലെ മറ്റൊരു ലീഡായി ഇനിയും വരാൻ സാധ്യതയുണ്ട്. നമുക്ക് അത്തരം രസകരമായ വാർത്തകൾക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.